സഹോദരങ്ങളെ, ഇന്നേ ദിവസം ഒരു സന്ദേശം ഈശോ എന്റെ ഉള്ളിൽ നിങ്ങൾക്കായി നൽകുകയാണ്. കർത്താവിന്റെ ചില സഹായം നിങ്ങൾക്കായി കടന്നുവരും. കർത്താവിന്റെ ചില നന്മകൾ നിങ്ങൾക്കായി കടന്നുവരും. ചില അനുഗ്രഹങ്ങൾ നിങ്ങൾക്കായി കടന്നുവരും. ചിലപ്പോൾ ഇന്ന് നിങ്ങളൊരു തകർന്ന അവസ്ഥയിലായിരിക്കും. മാനസികമായിട്ട്, ശാരീരികമായിട്ട്, ഭൗതികമായിട്ട് ഏതെങ്കിലും ഒരു മേഖലയിൽ ഒരു തകർന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്നെങ്കിൽ ഇന്ന് വിശ്വസിക്കുക, ഈശോ സമരിയാക്കാരി സ്ത്രീക്ക് വേണ്ടി, അവൾക്ക് വേണ്ടി കടന്നു വന്ന കർത്താവ്, അവളെ കാണുവാൻ വേണ്ടി കടന്നുപോയ കർത്താവ്, തകർന്ന് തരിപ്പണമായിരുന്ന ആ സ്ത്രീയുടെ ജീവിതത്തെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി കടന്നുപോയ കർത്താവ് നിന്റെ ജീവിതത്തെയും അനുഗ്രഹിക്കും. യോഹന്നാൻ സുവിശേഷം 4-ാം അധ്യായത്തിലാണ് നമ്മൾ കാണുന്നത്. ഒരു നട്ടുച്ച സമയത്ത് ഈശോ ശിഷ്യന്മാരോടൊക്കെ പല സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി ഷോപ്പിങ്ങിനൊക്കെ ആയിട്ട് അവരെ പറഞ്ഞു വിട്ടിട്ട് ഈശോ ഈ ഒരു വ്യക്തിയെ കാണാൻ വേണ്ടി കടന്നുപോയി. ഈ വ്യക്തിയുടെ ജീവിതം എന്ന് വെച്ചാല് തകർന്ന് തരിപ്പണമായ ഒരു മനുഷ്യ സ്ത്രീയായിരുന്നു. 5 തവണ വിവാഹം ചെയ്ത് ഡിവോഴ്സ് ആയി പോയൊരു വ്യക്തി, ഇപ്പോൾ ഭർത്താവല്ലാത്തൊരു വ്യക്തിയുടെ കൂടെ ജീവിക്കുന്ന ഒരു വ്യക്തി. അങ്ങനെ ലൈഫ് ആകമാനം താളം തെറ്റി തകർന്നടിഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിക്കരികിൽ കർത്താവ്, അവർ വെള്ളം കോരാൻ വരുന്ന കിണറിനരികിൽ ഈശോ കടന്നു ചെല്ലുകയാണ്. എന്തിനു വേണ്ടിയാണ്? തകർന്നൊരു വ്യക്തിയെ കർത്താവ് അറിയുന്നു. തകർന്നൊരു വ്യക്തി കടന്നു പോകുന്ന മാനസിക വ്യഥകളെ ദൈവം മനസ്സിലാക്കുന്നു. ഇന്ന് ആരും എന്നെ സ്നേഹിക്കാനില്ല എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു സത്യം പറയട്ടെ, ഈശോ നിന്നെ സ്നേഹിക്കുന്നു, ഈശോ നിന്നെ മനസ്സിലാക്കുന്നു, ഈശോ നിനക്ക് വേണ്ടി കടന്നു വരും, ഏതറ്റം വരെ നിനക്ക് വേണ്ടി കടന്നു വരും. കാണാതായ ആടിനെ തേടി കടന്നു പോകുന്ന ഒരു നല്ല ഇടയനെ കുറിച്ച് ഈശോ പറയുന്നുണ്ട് ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തില്. 100 ആടുകളുണ്ടായിരിക്കെ അതിൽ ഒരെണ്ണം നഷ്ടപ്പെട്ടു പോയാൽ ആ 99നെ മാറ്റി നിർത്തിയ ഒരെണ്ണത്തിന് വേണ്ടി അതിനെ തേടി കിട്ടുവോളം അലയുന്ന ഒരു ഇടയനെ കുറിച്ച്, അത് കിട്ടിക്കഴിയുമ്പോൾ സാർത്ത് സന്തോഷിക്കുന്ന, സന്തോഷിച്ചുല്ലസിക്കുന്ന ഒരു ഇടയനെ കുറിച്ച് ഈശോ പറയുകയാണ്. ഈശോയുടെ ഹൃദയം തന്നെ പറയുകയാണ്, നിനക്ക് വേണ്ടി കർത്താവ് ഏതറ്റം വരെ കടന്നു പോകും. സഹോദരങ്ങളെ, ഇന്ന് ചിലപ്പോൾ തോന്നുന്നുണ്ടായിരിക്കും എന്താ ഒരു ശൂന്യത ജീവിതത്തിൽ. ഓർത്തോളുക, ഈശോയോടൊപ്പം ഇന്ന് ഈ മെസ്സേജ് ഈശോ നിനക്കായി നൽകുമ്പോൾ ഇന്നേ ദിവസം ദൈവത്തിന്റെ ചില അത്ഭുതം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. ശൂന്യമായ ശിമയോൻ പത്രോസിന്റെ പടകിനെ നിറച്ചവനായ കർത്താവ് ഇന്ന് ചിലപ്പോൾ ഒരു ശൂന്യത ജീവിതത്തിലുണ്ടെങ്കിൽ അത് കർത്താവിന്റെ ഒരു അത്ഭുത പ്രവൃത്തി നടക്കുന്നതിന് വേണ്ടിയാണെന്ന് വിശ്വസിക്കുക. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന് ഉറപ്പാണ്. ഹെബ്രായർ 11:1. നാളുകളായി ചില ജോലിക്ക് അപ്ലൈ ചെയ്തിട്ട് ചില ഇന്റർവ്യൂവിന് പോകുന്നു, ചിലപ്പോൾ ഡിനൈഡ് ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. എന്നാൽ ഇന്ന് വിശ്വസിക്കുക, പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന് ഉറപ്പിൽ ഇന്നേ ദിവസം പ്രാർത്ഥിക്കാം. കർത്താവ് നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. ദൈവത്തിന്റെ ചില നന്മകൾ, ദൈവത്തിന്റെ ചില അടയാളങ്ങൾ, ദൈവത്തിന്റെ ചില പ്രവർത്തികൾ ഈ ഒരാഴ്ചക്കാലം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ വേണ്ടി പോവുകയാണ്. ഹൃദയം നുറുങ്ങിയവർക്ക് അവിടുന്ന് സമീപസ്ഥനാണ് കേട്ടോ. ഈശോ നിന്നെ തള്ളിക്കളയത്തില്ല, ഉപേക്ഷിക്കത്തില്ല. കർത്താവിന്റെ അത്ഭുത പ്രവൃത്തി അവസാന മണിക്കൂറിൽ കടന്നു വന്ന അത്ഭുതം പ്രവർത്തിക്കുന്നവനാ ഈശോ. ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ അവർ തീക്കൂട്ടത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ അവിടെ നാലാമനായി കർത്താവ് അവിടെ ഇറങ്ങി വന്നെങ്കിൽ, ദാനിയേൽ സിംഹക്കൂട്ടിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ അവിടെയും കർത്താവ് ഇറങ്ങി വന്നെങ്കിൽ, നിനക്ക് വേണ്ടി കർത്താവ് ഇറങ്ങി വരും. നിന്റെ ഈ പ്രശ്നത്തിലേക്ക് ഇറങ്ങി വരും. നിനക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും.
ഡിലേഡ് ആയിട്ട് കിടക്കുന്ന ആ മേഖലകളിൽ, ആ പേപ്പറുകളിൽ കർത്താവിന്റെ അത്ഭുതം നടക്കുമ്പോൾ എല്ലാ പ്രോസസ്സിങ്ങും എല്ലാം ക്വിക്കാകും, എല്ലാം നടക്കുമെന്ന്. ഈശോയ്ക്ക് അസാധ്യമായി ഒന്നുമില്ല. അമ്മ മാതാവിനോട് ചേർന്ന് നമുക്കും നമ്മുടെ വിശ്വാസത്തെ ഇന്നേ ദിവസം ഒന്ന് പ്രഖ്യാപിക്കാം. ലൂക്ക 1:37, എന്റെ കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. ഒന്ന് വിളിച്ചു പറഞ്ഞേ, എന്റെ ഈശോയ്ക്ക് അസാധ്യമായി ഒന്നുമില്ല. ഇന്ന് നിന്റെ മുൻപിലുള്ള പ്രതിസന്ധി നോക്കി പറഞ്ഞേ, എന്റെ ഈശോയ്ക്ക് അസാധ്യമായി ഒന്നുമില്ല. ക്രൂശിൽ നമ്മൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചവനായ യേശുവിന്റെ നാമത്തിന് എന്നും എന്നേക്കും മഹത്വമുണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും. ആമേൻ, ആമേൻ, ആമേൻ. Have a blessed day. വലിയൊരു അത്ഭുതം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Ave Maria.